സുഹൃത്തുക്കളെ, അങ്ങനെ ഒരിക്കൽ കൂടി മലയാളികളുടെ ഈ ഐക്യബോധം, ഒരു വിഷയം വന്ന മലയാളി ഒറ്റക്കെട്ടായിട്ട് നിൽക്കും എന്നുള്ളത് ലോകത്തിന് മുമ്പിൽ നമ്മൾ തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ നമുക്ക് അഭിമാനിക്കാം. കന്യാസ്ത്രീകളുടെ മോചനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഞാൻ പറഞ്ഞത്, ഛത്തീസ്ഗഡിലെ. പക്ഷേ ചിലതൊക്കെ കാണുമ്പോൾ ചിരി വരുന്നുണ്ട്. അവിടെ ഇവർക്ക് ജാമ്യം കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ജോൺ ബ്രിട്ടാസ് ലഡ്ഡു വിതരണം ചെയ്യണം. ഞാൻ കരുതി മൂപ്പരെ ബർത്ത്ഡേ എന്താണെന്ന് എഴുതി, വെഡിങ് ആനിവേഴ്സറി എന്താണെന്ന് എഴുതി ലഡ്ഡു വിതരണം ചെയ്യണം. എന്നിട്ട് BJPക്കാർക്ക് കൊടുക്കില്ല, അവരെവിടെ പോയി എന്നൊക്കെ ചോദിക്കണം. അത് കഴിയുമ്പോൾ റോജി എം ജോൺ ഈ സിസ്റ്ററുടെ സഹോദരനെ കെട്ടിപ്പിടിച്ച് കരയുന്നു, അദ്ദേഹവും കരയുന്നു. അത് കഴിഞ്ഞിട്ടുണ്ട് പിന്നെ അനൂപ് ആന്റണി വന്നിട്ട്, BJPയുടെ അനൂപ് ആന്റണി വന്നിട്ട് പിന്നെ ഇദ്ദേഹത്തെ ചാനലുകളുടെ മുമ്പിൽ ഒരു ഉമ്മ കൊടുക്കുന്നു. ആ പാവ മനുഷ്യൻ്റെ ഗതികേട് ആലോചിച്ചിട്ടാണ് അയാളിനിപ്പോൾ വല്ല ഉഴിച്ചിലിന് പോണ്ടി വരും സിസ്റ്ററുടെ സഹോദരൻ. കാരണം ഇവരെല്ലാവരും ഈ കെട്ടിപ്പിടുത്തം ധൃതരാഷ്ട്രാലിംഗനവും ഉമ്മയും ഒക്കെ കൂടെ വെച്ചിട്ട് പുള്ളി ഡെറ്റോൾ അടിച്ച് പിന്നെ കുളിച്ചിട്ടുണ്ടാവും മിക്കവാറും അന്ന്. കാരണം ഇവന്മാരെല്ലാം മാറി മാറി ഉമ്മ വെക്കുകയല്ലേ. എന്തൊരു അഭ്യാസമാണെന്നുള്ളത് ആലോചിച്ച് നോക്കേണ്ടത്. കാര്യം ഒരു ഓപ്പറേഷൻ, ഒരു മിഷൻ, അത് കൃത്യമായി ഏറ്റെടുത്ത് എല്ലാവരും കൂടി കൂടിയിട്ടേ ചെയ്തു. അതിൽ സന്തോഷമുള്ള നിമിഷമാണ്. നിരപരാധികളായ സിസ്റ്റർമാർ അങ്ങനെ കഴുത്തുറുക്കിൽ കിടക്കേണ്ടവരല്ല. ജയിൽ അധികൃതരും വളരെ അനുഭാവപൂർണ്ണമായും വളരെ സ്നേഹത്തോടെയാണ് അവരോട് പെരുമാറിയിട്ടുള്ളത്. വേറെ ജയിലിൽ ദുരനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്ന കോടതിയുടെ ബെയിൽ കണ്ടീഷൻ ഉള്ളത് നന്നായി എനിക്ക് തോന്നണം. ഇല്ലെങ്കിൽ എല്ലാവരും കൂടി കോരിട്ട് അവരുടെ അടുത്ത് പോയി ചോദിക്കായിരുന്നു. അവരെ ആദ്യം കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളെ പ്ലാറ്റ്ഫോമിൽ കിട്ടണം, ഞങ്ങളെ പ്ലാറ്റ്ഫോമിൽ കിട്ടണം എന്ന് പറഞ്ഞിട്ട് സമ്മർദ്ദം ചെലുത്തുമായിരുന്നു എല്ലാ വഴിക്കും. എന്തായിരുന്നാലും വളരെ മാന്യമായിട്ടാണ് സഭയൊക്കെ ഇത്തരം വിഷയത്തെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്മുടെ രാഷ്ട്രീയക്കാരെ ഈ സംഭവമൊക്കെ കാണുമ്പോൾ സത്യം മമ്മൂട്ടിയൊക്കെ തോറ്റുപോകുന്നേ. അത്ര ഇത്ര കഴിവുള്ള നടന്മാർ നമ്മളെ രാഷ്ട്രീയത്തിലുണ്ടെന്ന് പറഞ്ഞാൽ ബന്ധമാണ്. അതിപ്പോൾ പിന്നെ അതൊരു ഭയങ്കര അത്ഭുതമാണ്. അതിലേക്ക് വരാം. അതിനു മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനെ എല്ലാവരും കൈകാര്യം ചെയ്ത രീതി. ഇപ്പോൾ എ റഹീം പോയി, സുനീർ പോയിരുന്നു, അൻവർ സാദത്ത് MLA, Suneer CPയുടെ സുനീർ പോയി, അതേപോലെ അൻവർ സാദത്ത് MLA കോൺഗ്രസിൻ്റെ പോയി, അങ്ങനെ പലരും പോയിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ പിന്നെ ഛത്തീസ്ഗഡിലേക്ക് പോയിരുന്നു ഒക്കെ ഉണ്ട്. പക്ഷേ എന്നാൽ തന്നെ എല്ലാവരും ഹിന്ദു പേരുള്ള ആളുകളെയാണ്, അല്ല അയ്യോ ക്രിസ്ത്യൻ നാമധാരികളെയാണ് മുമ്പിൽ നിർത്തിയത്. അനൂപ് ആന്റണിയും ഷോൺ ജോർജും BJPക്ക് വേണ്ടിയിട്ട്, ഇടതു മുന്നണിക്ക് വേണ്ടിയിട്ട് ജോസ് കെ മാണിയും ജോൺ ബ്രിട്ടാസും രാജ്യസഭാ അംഗങ്ങൾ, കോൺഗ്രസിന് വേണ്ടിയിട്ട് റോജി എം ജോൺ ഉൾപ്പെടെയുള്ള ആളുകൾ, ഉള്ള ക്രിസ്ത്യൻ പേരുള്ള ആളുകളെ സെലക്ട് ചെയ്തിട്ടാണ് വിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുസ്ലിമിൻ്റെ ഹിന്ദുവിൻ്റെ ഒക്കെ വിഷയം വരികയാണെങ്കിൽ ഇനിയിപ്പോൾ അവരങ്ങനെയാണോ ആൾക്കാരെ തിരഞ്ഞെടുത്തയക്കുക? ഈ മൂന്ന് കൂട്ടരും, ഞാൻ പറഞ്ഞ LDFും UDFും BJPയും മൂന്ന് കൂട്ടരും മോശമില്ല ഈ അഭ്യാസത്തിനകത്ത്. എല്ലാവരും എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതാ. എല്ലാവരും എഫേർട്ടുണ്ട്, കൂട്ടായ പരിശ്രമം ഉണ്ടെന്നൊക്കെ ഉള്ളതിൽ അതിലൊന്നും എനിക്ക് പിന്നെ സംശയമില്ല. പക്ഷേ അതിൻ്റെ കൂടെ കുറച്ച് പ്രകടനപരത കൂടി, ഷോ ഓഫ് കൂടി, ക്രെഡിറ്റ് തട്ടിയെടുക്കാനുള്ള മത്സരമാണ് നടന്നുകൊണ്ടിരുന്നത്. അതൊരു ഭയങ്കര രസകരമായിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് ചെയ്യേണ്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇപ്പോൾ പണ്ട് KPSC നാടക സമിതി ഉണ്ടായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നുള്ള നാടകം ഉൾപ്പെടെയൊക്കെ ഉള്ളത് അതിലൂടെ വന്നത്. അത് നാടകങ്ങളുടെ കാലഘട്ടം, ഇപ്പോൾ സിനിമയുടെ കാലമാണ്. എനിക്ക് തോന്നുന്നൊരു സർവകക്ഷി സംഘം ഒക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലോ, സർവകക്ഷി യോഗം ചേരാറുണ്ടൊക്കെയുണ്ട്.
അതേപോലെ CPM-ഉം BJPയും കോൺഗ്രസും ഒക്കെ കൂടെ കൂടിയിട്ട് കേരള കോൺഗ്രസും എല്ലാ സകലമാന കേരള കോൺഗ്രസും A തൊട്ട് Z വരെയുള്ള എല്ലാ ഇംഗ്ലീഷ് അക്ഷരങ്ങളും ബ്രാക്കറ്റിൽ വെച്ചിട്ട് കേരള കോൺഗ്രസ് ഉണ്ട്. Kerala Congress Joseph, Kerala Congress Jacob, Kerala Congress Mani, Kerala Congress Pillai എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാടെണ്ണമുണ്ട്. പിന്നീട് കുറേ എണ്ണം. അപ്പം പിന്നെ കേരള കോൺഗ്രസ് സെക്കുലർ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായിരുന്നാലും ഇവരൊക്കെ കൂടെ കൂടിയിട്ട് ഒരു പ്രൊഡക്ഷൻ ഹൗസ്, സർവകക്ഷി പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ടാക്കുകയും എന്നിട്ട് ചലച്ചിത്ര നിർമ്മാണ മേഖലയിലേക്ക് വരണമെന്നേ. കാരണം ഇത്രയും അതില്ല. ജോൺ ബ്രിട്ടാസ് പണ്ടേ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, PC ജോർജും അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ഷോൺ ജോർജ് അഭിനയിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് നല്ല നല്ല പിന്നെ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുകൾ നടത്താൻ പറ്റും, നല്ല ഒരുപാട് സിനിമകൾ കൊണ്ടുവരാൻ കഴിയും. ഇത്രയും സ്കിൽഡായിട്ടുള്ള അഭിനേതാക്കൾ ഇവിടെ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് ഈ സംവിധായകർ മറ്റു പലരുടെയും പുറകെ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഇവരൊക്കെ അഭിനയം തുടങ്ങിക്കഴിഞ്ഞാൽ മമ്മൂട്ടി മോഹൻലാലൊക്കെ വീട്ടിലിരിക്കേണ്ടി വരും. ഓരൊന്നും ആരും വിളിക്കില്ല, ഓരോ ഡേറ്റിന് പട്ടിക്കും വേണ്ടി വരില്ല. കാരണം ഇവരുടെ ഡേറ്റിന് വേണ്ടി ആൾക്കാർ കാത്തിരിക്കും. അതുകൊണ്ട് ഇത് ആലോചിച്ച് നോക്കണം, എവിടെയാണ് ഇവർ പോക്ക് എന്നുള്ളത്. നമ്മൾ ഭയങ്കര പ്രബുദ്ധ രാഷ്ട്രീയ കേരളം, പ്രബുദ്ധ കേരളം, പ്രബുദ്ധ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ജനത, ഒരു തേങ്ങയില്ലാന്ന് പലവട്ടം പറയാറുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മൾ. അത് ഇവരുടെ എല്ലാം ഇവിടുത്തെ കോപ്രായം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അവരൊന്നും എടുത്ത എഫേർട്ടിനെ ചെറുതായിട്ട് കാണുന്നില്ല. പക്ഷേ ഈ കാട്ടിക്കൂട്ടലുകൾ, ഒരാൾ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു BJPയുടെ ആൾ, ഷോൺ ജോർജ് കെട്ടിപ്പിടിച്ച് അല്ല അയ്യോ ഷോൺ ജോർജ് അല്ല, മറ്റേ അനൂപ് ആന്റണി ഉമ്മ കൊടുക്കുന്നു ചാനലുകളുടെ മുമ്പിൽ, റോജി എം ജോൺ കെട്ടിപ്പിടിച്ച് കരയുന്നു, പിന്നെ ജോൺ ബ്രിട്ടാസ് ലഡു വിതരണം ചെയ്യുന്നു. എന്തായിരുന്നാലും കേരളത്തിലെ എല്ലാ പാർട്ടിയും ഒന്നിനൊന്ന് മെച്ചം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അതുകൊണ്ടാണ് ഞാൻ വോട്ട് ചെയ്യാൻ പോകാത്ത കുറേ കൊല്ലമായിട്ട്.